സിറാജ് ലൈവ് ഓഫ് ബീറ്റിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്കറിയാം, PV Anvar നമ്മുടെ മുന്നിൽ വീണ്ടും വീണ്ടും ചർച്ചകൾ കൊണ്ടിടുകയാണ്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി PV Anvar ശക്തമായ പോരാട്ടത്തിലായിരുന്നു. അത് ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾക്കെതിരായിരുന്നു, പരോക്ഷമായിട്ട് നമ്മുടെ ആഭ്യന്തര മന്ത്രിക്കെതിരായിരുന്നു, അതായത് മുഖ്യമന്ത്രിയെ തന്നെ ബാധിക്കുന്ന രീതിയിലായിരുന്നു പരാമർശങ്ങൾ. PV Anvar ഒന്ന് കടന്നു പോകാൻ തുടങ്ങിയപ്പോൾ MR Ajith കുമാറിനെതിരെയും P ശശിക്കെതിരെയുമുള്ള ആരോപണങ്ങളുടെ കനം കൂട്ടി വന്നപ്പോഴാണ് അതിനകത്ത് പാർട്ടി ഇടപെടുന്നതും മുഖ്യമന്ത്രി ഇടപെടുന്നതും. ഒരു വേള PV അൻവറിനെ കുറിച്ച് പ്രത്യേകമൊന്നും പരാമർശിക്കാതെ മുന്നോട്ട് സംയമനം പാലിച്ച മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ നിലപാട് തുറന്നു പറയേണ്ടി വന്നു. അദ്ദേഹം PV അൻവറിനെ കൃത്യമായി തള്ളിപ്പറഞ്ഞു. PV അൻവറിനെ മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞു എങ്കിൽ പോലും വൈകുന്നേരം വീണ്ടും PV Anvar വാർത്താ സമ്മേളനം വിളിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾക്കുള്ള അദ്ദേഹത്തിന്റെ മറുപടി നൽകി മുഖ്യമന്ത്രിയെ ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് തുറന്നു പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് പാർട്ടി PV അൻവറിനെതിരെ ഒരു പത്രക്കുറിപ്പ് ഇറക്കുന്നത്, PV Anvar പരസ്യ പ്രസ്താവനകളിൽ നിന്ന് മാറി നിൽക്കണം എന്ന്. അതിനുശേഷം PV Anvar ഇന്നലെ അപ്രതീക്ഷിതമായിട്ട് ഒരു താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയുണ്ടായി. എനിക്ക് പാർട്ടിയാണ് പ്രധാനം, പാർട്ടി പറയുന്നത് അനുസരിക്കുന്നു, അതേസമയം എൻ്റെ നിലപാടുകളിൽ മാറ്റമൊന്നുമില്ല, പോലീസിലെ പുഴുക്കുത്തുകൾക്കെതിരായ എൻ്റെ പോരാട്ടം, എൻ്റെ നിലപാട്, അതിൽ ഞാൻ ഉറച്ചു നിൽക്കും, അത് തുടരുകയും ചെയ്യുമെന്ന് പറയുമ്പോൾ തന്നെ പാർട്ടിയാണ് എനിക്കെല്ലാം, അതുകൊണ്ട് പാർട്ടി പറഞ്ഞത് ഞാൻ കേൾക്കുന്നു, ഈ വിഷയത്തിൽ ഇനി പരസ്യ പ്രതികരണത്തിനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ പോർമുഖം അവസാനിപ്പിച്ചു എന്ന സൂചന നൽകുകയാണ്. പക്ഷേ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടില്ല, ഇന്ന് നിലമ്പൂരിൽ വനം വകുപ്പിന്റെ പരിപാടിയിൽ അദ്ദേഹം ഗോൾ പോസ്റ്റ് ഒന്ന് മാറ്റിപ്പിടിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു, വനം വന്യജീവി വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആളില്ലാത്ത അവസ്ഥയായിട്ടുണ്ട്. മാത്രമല്ല, വനം വന്യജീവി വകുപ്പിലെ ഉദ്യോഗസ്ഥർ വന്യജീവികളെക്കാൾ ക്രൂരന്മാരായ രീതിയിലാണ് പെരുമാറുന്നത് എന്ന് തുടങ്ങി ശക്തമായ ആരോപണം അദ്ദേഹം ഉന്നയിക്കുമ്പോൾ അത് ഏറ്റവും രസകരമായ കാര്യം, വനമന്ത്രി AK ശശീന്ദ്രനെ വേദിയിലിരുത്തിക്കൊണ്ടായിരുന്നു ഈ പരാമർശങ്ങൾ. ഇത് നമുക്ക് ഒരു കാര്യം വ്യക്തമാക്കി തരികയാണ്, PV Anvar അദ്ദേഹത്തിന്റെ പോരാട്ടം മറ്റൊരു തലത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. അത് ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം ഗോൾ പോസ്റ്റ് മാറ്റിയിരിക്കുന്നു. ഇക്കാര്യമാണ് ഇന്ന് ഓഫ് ബീറ്റ് ചർച്ച ചെയ്യുന്നത്. നമുക്ക് ചർച്ചയിലേക്ക് പോകാം. മുസ്തഫ, PV Anvar ഒരു ഗജപോക്കിരിയായിട്ട് തന്നെ നിൽക്കുകയാണ്. അദ്ദേഹം ഇടക്കൊന്ന് പത്തി മടക്കി എന്ന് തോന്നിപ്പിച്ചതാണ് നമുക്ക് മുന്നിൽ. കാരണം ഇതെല്ലാം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെതിരെ വലിയ ട്രോളുകളൊക്കെ വന്നു, പാർട്ടിയും അദ്ദേഹത്തെ കൈവിട്ടു, മുഖ്യമന്ത്രിയും കൈവിട്ടു എന്ന രീതിയിൽ. അപ്പോഴാണ് അദ്ദേഹം പുതിയ ആയുധം പുറത്തെടുക്കുന്നത്. ആഭ്യന്തരമന്ത്രിയെയും പോലീസിനെയും ഒക്കെ അദ്ദേഹം മാറ്റി നിർത്തിയിട്ട് പുതിയ ഒരു പോർമുഖം തുറക്കുകയാണ് വനം വകുപ്പിനെതിരെ. PV Anwar ഇത് എന്തു ഭാവിച്ചാണെന്നാണ് അങ്ങ് കരുതുന്നത്?
അല്ല, ഇത് നമ്മൾ നേരത്തെയൊക്കെ പറയുന്നത് പോലെ തന്നെ PV Anwar ഇപ്പോൾ കീഴടങ്ങിയോ ഇല്ലയോ അത് വേറൊരു വിഷയം. അപ്പം ഇന്നിപ്പോൾ അജിത് കുമാറിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് no more comments on Ajith Kumar, അത് ഞാൻ പറഞ്ഞ് നിർത്തിയതാണ്, അതിനി ഞാൻ പറയില്ല എന്നാണ്. അങ്ങനെ പറയുമ്പോഴും PV Anwar ഇടുന്ന പോസ്റ്റുകൾക്ക്, PV അൻവറുടെ വാക്കുകൾക്ക് ഒക്കെ കേൾവിക്കാരുണ്ട്. വളരെ സാഗൂതം അത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ക്യാമറാമാൻ ഷബീബ് ഇപ്പോൾ ഇന്ന് തുടങ്ങുമ്പോൾ എന്നോട് പറഞ്ഞ എന്താണ്, അമ്പുക്കൻ്റെ പോസ്റ്റ് ഇന്നും വന്നിട്ടുണ്ട്, അമ്പുക്ക ആഞ്ഞടിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ഇത് എല്ലാവരുടെയും ഒരു വികാരമായി അത് വന്നിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഒരു കീഴടങ്ങിയെന്നോ അദ്ദേഹം ഇത് നിർത്തിയെന്നോ അദ്ദേഹത്തിൻ്റെ പോരാട്ടം പരാജയപ്പെട്ടു എന്നോ തരത്തിലുള്ള ഒരു സംഗതി ആളുകൾക്കിടയിൽ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം നമ്മളെ പത്രങ്ങളൊക്കെ ഇന്ന് നമ്മൾ തന്നെ ഒരു ഹെഡ്ലൈൻ കൊടുത്തിട്ടുണ്ട്, പറഞ്ഞു കേട്ടു എന്നാണ് ഹെഡ്ലൈൻ കൊടുത്തത്. കുറച്ചും കൂടി നല്ല കേണു കേട്ടു എന്നൊക്കെ വേണമെങ്കിൽ ആക്കാമായിരുന്നു, അല്ലെങ്കിൽ പാർട്ടി ആവശ്യപ്പെട്ടു ഞാൻ അത് കേട്ടു എന്ന രൂപത്തിലുണ്ട്. അപ്പം കുറേ വിലയിരുത്തലുകൾ അങ്ങനെ വരുന്നുണ്ട്. അൻവറിൻ്റെ കഴിഞ്ഞു, ഇനി അൻവറിനൊന്നും പറയാനില്ല, അൻവറിന് ഇനിയൊന്നും പറയാൻ സാധിക്കില്ല എന്ന് വരുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഞാൻ പറയുന്നത്, CPM പോലെ ഒരു പാർട്ടി ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു പത്രക്കുറിപ്പ് ഇറക്കുന്നു.
പത്രക്കുറിപ്പ്.
ആ പത്രക്കുറിപ്പിലെ വാക്കുകൾ പലതവണ മാറ്റുന്നു. ആദ്യം ഇറക്കും പത്രക്കുറിപ്പിൽ അൻവർ എന്ന വാക്കുണ്ടായിരുന്നു, പിന്നെ അൻവർ എന്ന വാക്ക് വേണോ വേണ്ടയോ എന്ന് കൺഫ്യൂഷനായി, രണ്ടാമതൊന്നുകൂടി ഇറക്കി. അതിൽ അഭ്യർത്ഥിക്കുന്നു എന്നൊരു വാക്ക് വേണോ വേണ്ടയോ എന്ന് കൺഫ്യൂഷൻ വന്നു. രണ്ടാമത് വന്നതിൽ പിന്നീട് മാറ്റി വന്നപ്പോൾ അഭ്യർത്ഥിക്കുന്നു എന്നുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ആ പാർട്ടി വളരെയധികം കൺഫ്യൂസ്ഡാണ്. ഇതിൽ പുറത്തേക്ക് എന്താണ് പറയേണ്ടത് എന്നതിനെ സംബന്ധിച്ച് വളരെ കൺഫ്യൂസ്ഡാണ്. ഒരിക്കലും ഒരു MLAയോട് അങ്ങനെ അഭ്യർത്ഥിക്കുന്ന ഒരു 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 കുറിപ്പ് ഇറക്കേണ്ട യാതൊരു കാര്യമില്ലല്ലോ.
സ്വഭാവത്തിൽ പോകേണ്ട കാര്യമല്ല.
അപ്പോൾ അവിടെ അതെ, അപ്പോൾ അവിടെ അഭ്യർത്ഥിക്കുക എന്ന് പറയുന്നിടത്ത് തന്നെ അൻവർ ഒരു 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 ഘട്ടത്തിൽ അത് വിജയിച്ചിരിക്കുന്നു എന്ന് കാണേണ്ടിയിരിക്കുന്നു.
അദ്ദേഹം പാർലമെന്ററി പാർട്ടി അംഗമാണ് CPM. CPM എന്തോ ഭയക്കുന്നുണ്ട് എന്നാണോ?
അൻവറിനോട് ആവശ്യപ്പെടുകയാണ്. എന്താണ് പാർട്ടി പറയുന്നത്? താങ്കൾ സംസാരിക്കുന്നത് പാർട്ടിക്ക് മുന്നണിക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പാർട്ടിക്കും മുന്നണിക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്നേ പറയുന്നുള്ളൂ. താങ്കൾ പറയുന്നത് വസ്തുതാവിരുദ്ധമാണ് അങ്ങനെ പറയുന്നില്ല, അങ്ങനെ പറയാൻ കഴിയില്ല.
വസ്തുത അല്ല എന്ന് പറയുന്നില്ല.
അപ്പോൾ ഇത് താങ്കൾ ഇങ്ങനെ പരസ്യമായി സംസാരിക്കുന്നത് നിർത്തണം. ഞങ്ങൾക്കതിന് തൽക്കാലം ജനങ്ങളോടും പാർട്ടി പ്രവർത്തകരോടും അതേ നിലയിൽ മറുപടി പറഞ്ഞു പോകാൻ സാധിക്കുന്നില്ല എന്ന നിസ്സഹായത തന്നെയാണ് പാർട്ടി എന്താക്കുന്നത്, മുന്നോട്ട് വയ്ക്കുന്നത്.
ഇതിലൂടെ മുന്നോട്ട് വെക്കുന്നത്.
അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അത്തരം ഒരു നിലയിലേക്ക് പാർട്ടിയെ ആലോചിക്കുന്നതിലേക്ക്, ഒരു വീണ്ടു വിചാരത്തിലേക്ക്, ഇക്കാര്യങ്ങളൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ് എന്നതിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ അൻവർ വിജയിച്ചിരിക്കുന്നു. പിന്നെ മുഖ്യമന്ത്രി സ്വാഭാവികമാണ്, മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ ഒക്കില്ല.
അത് അസാധ്യമായൊരു കാര്യമാണ്. അതുകൊണ്ട് അദ്ദേഹം ശശി മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അജിത് കുമാറിനെ കുറിച്ച് അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് പറയാനൊക്കൂ. എന്നാൽ അതേ വാചകം പാർട്ടിക്കകത്തുള്ള പല തലങ്ങളിലുള്ള ആളുകൾ അതേ ഊർജത്തോടെ ആവർത്തിക്കുന്നില്ല എന്ന് കാണണം. മുഖ്യമന്ത്രിക്ക് തന്നെ വരേണ്ടി വന്നു, ഇക്കാര്യങ്ങൾ പറയാൻ അദ്ദേഹത്തിന് തന്നെ വരേണ്ടി വന്നു. അപ്പോൾ അൻവർ വിജയിച്ച് തന്നെയാണ് നിൽക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അൻവർ മറിച്ച് അൻവർ ആ കൂട് പൊളിച്ച് പോവുകയാണെങ്കിൽ, ഈ പറഞ്ഞത് വെച്ച് തെറ്റിപ്പിരിഞ്ഞ് പോവുകയാണെങ്കിൽ അൻവർ പരാജയപ്പെടുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു.
അൻവർ പരാജയപ്പെടുന്ന.
അൻവർ ഞാനത് അംഗീകരിക്കുന്നു, പാർട്ടിയെ ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ പാർട്ടിയെ ബുദ്ധിമുട്ടാക്കാനില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ അദ്ദേഹം ഉള്ളിൽ കൂടെ പറഞ്ഞു വെക്കുന്നുണ്ട് EMSും കോൺഗ്രസ്സുകാരനായിരുന്നു എന്ന്.
അതെ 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 അതെ.
അവിടെയാണ്
അല്ല, മുഖ്യമന്ത്രി അൻവറിനെതിരെ പറഞ്ഞ ഒരു ഗുരുതരമായ സംഗതി എന്ന് പറയുന്നത് അൻവറിന് ഇടതുപക്ഷ സ്വഭാവമല്ല ആളല്ല, അദ്ദേഹം കോൺഗ്രസ് പശ്ചാത്തലത്തിൽ നിന്ന് വന്ന ആളാണെന്നുള്ളതാണ്.
ഇടതുപക്ഷ സ്വഭാവമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ സ്വഭാവം എന്താണ് എന്നതിനെക്കുറിച്ചും വേറെ ചർച്ച നടക്കുന്നുണ്ട്. എന്താണ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ബോധമുള്ള ഒരാൾ എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹം പഞ്ചപുച്ഛമടക്കി നിൽക്കുകയാണോ വേണ്ടത് എന്ന ചോദ്യം മറ്റൊരു തരത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അൻവറിനോട് പാർട്ടി ആവശ്യപ്പെട്ടിരിക്കുന്നു നിങ്ങൾ ഒന്ന്. അപ്പോൾ അൻവർ കേൾക്കുന്നു, ശരിയാണ്, ഞാനിനി അതിനെക്കുറിച്ച് തൽക്കാലം പരസ്യ പ്രതികരണം ഇല്ല, തത്കാലം. എന്നിട്ട് അതേ ഇതിൽ തന്നെ അൻവർ പറയുന്നുണ്ട്, ഇന്നും എന്നെ സെക്രട്ടറി വിളിച്ചു,
ആ ആ
പാർട്ടി സെക്രട്ടറി ഇന്നും എന്നെ വിളിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പറയുന്നത്.
ആ
അപ്പം എനിക്ക് അവിടെ ബന്ധങ്ങളൊക്കെ ഉണ്ട്, ആളുകളൊക്കെ ഉണ്ട്, ഞാനിപ്പോഴും പാർട്ടിക്കാരൻ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അൻവർ, ഞാൻ EMS എങ്ങനെയാണോ കോൺഗ്രസ്സുകാരനായിരിക്കുന്നത് അതുപോലെ മാത്രമേ ഞാൻ, അതുപോലെയാണ് എൻ്റെ കോൺഗ്രസ് ബന്ധവും എന്ന് പറയുക വഴി പാർട്ടി പ്രവർത്തകരെയും അദ്ദേഹത്തിനുള്ള പിന്തുണയ്ക്കുന്ന ആളുകളെയും ഒക്കെ നിലനിർത്തി പോകാനുള്ള പരിപാടി കൂടി ആര് നടത്തിക്കൊണ്ടിരിക്കുന്നു? അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കാണേണ്ടത്. അപ്പോൾ അൻവറിൻ്റെ വർക്ക് പ്ലാൻ അങ്ങനെ തന്നെ ഇപ്പോഴും നിൽക്കുന്നു എന്ന നിരീക്ഷണമാണ് എനിക്കുള്ളത്.
ഉണ്ട്.
എതിരഭിപ്രായമുള്ളതുണ്ടാവാം, അൻവർ കീഴടങ്ങി എന്ന അഭിപ്രായം ഉള്ളവരുണ്ടാവാം, തങ്ങൾക്ക് തന്നെ ഒരു പക്ഷേ അങ്ങനെ അഭിപ്രായം ഉണ്ടാവാം. പക്ഷേ എനിക്ക് തോന്നുന്നത് ആ ആ ആ പാറ്റേൺ നമ്മൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹം തെറ്റിപ്പിരിഞ്ഞോ പ്രകോപിതനായോ ഇട്ടെറിഞ്ഞോ പോവുകയല്ല ചെയ്തിരിക്കുന്നത്.
തന്ത്രപരമായി അവിടെ നിന്നുകൊണ്ട് തന്നെ തിരുത്തൽ ശക്തിയായി നിൽക്കുന്നു എന്നുള്ളതാണ്
തന്ത്രപരമായി ഞാൻ അവിടെ തന്നെ നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തിരുത്തൽ ശക്തിയാകും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. CPM സംഘടനാ സംവിധാനത്തിനകത്ത് വലിയ ആഘാതം ഏൽപ്പിക്കാൻ സത്യത്തിൽ അൻവറിൻ്റെ ആരോപണങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്.
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് വെറും ആരോപണങ്ങളല്ല, അതിൽ വസ്തുതയുണ്ട് എന്ന് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, പാർട്ടി നേതാക്കൾക്കറിയാം. പലപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത്, അത് പൂർണ്ണമായും നമുക്കിപ്പോൾ അവരെ യോഗത്തിനകത്ത് കയറിയിരിക്കാനൊന്നും പറ്റില്ലല്ലോ. ഇപ്പം ബ്രാഞ്ച് സമ്മേളനങ്ങൾ കഴിഞ്ഞു, ലോക്കൽ സമ്മേളനങ്ങൾക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് CPM party സമ്മേളനങ്ങൾ. ആ സമ്മേളനങ്ങൾക്കകത്ത് സത്യത്തിൽ റിപ്പോർട്ടിങ്ങിന് വരുന്ന മേൽ സഖാക്കൾ പലരും ഇത്തരം വിഷയങ്ങൾ ഉന്നയിക്കുന്നതിനെ മൃദുലപ്പെടുത്തുകയോ സ്കിപ്പ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത് എന്നാണ് ഞാൻ അറിയുന്നത്.
ഈ വിഷയം ഉന്നയിക്കും.
അന്തർദേശീയ വിഷയങ്ങളും ദേശീയ വിഷയങ്ങളും ഒക്കെ ചർച്ചയുടെ വലിയൊരു ഭാഗവും റിപ്പോർട്ടിങ്ങിൻ്റെ വലിയൊരു ഭാഗവും അന്തർദേശീയവും ദേശീയവും പറഞ്ഞിട്ട്
അവസാനത്തിലൊരു വരി
സംസ്ഥാന വിഷയത്തിലേക്ക് വരുന്നതിൽ നിന്ന് അവർ സ്കിപ്പ് ചെയ്ത് പോകുന്നു എന്ന് അറിഞ്ഞാൽ എന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? പാർട്ടിക്കകത്തത് വിശദീകരിച്ച് പോകാൻ കഴിയാത്ത പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണല്ലോ. അതുകൊണ്ടാണ് അൻവറിനോട് പറഞ്ഞത് തൽക്കാലം താങ്കൾ ഇങ്ങനെ സംസാരിക്കുന്നത് നിർത്തണം, റിപ്പോർട്ടുകൾ വരട്ടെ, അന്വേഷണം നടക്കട്ടെ, ഈ രീതിയിലേക്ക് പോകുന്നത്. അത് അൻവർ കേൾക്കുന്നു എന്ന് പറയുന്നത് വഴി തീർച്ചയായും അൻവർ തങ്ങൾ സൂചിച്ചു തരാം, അവിടെ നിൽക്കുകയാണ്, അവിടെ നിന്നുകൊണ്ട് പൊരുതാൻ തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീരുമാനം. എനിക്കിപ്പം ഈ അൻവറിൻ്റെ സംഭവം എപ്പിസോഡ് കാണുമ്പോഴേ, ഇപ്പം ഒരു കാലത്ത് കോൺഗ്രസിനകത്ത് മുരളീധരൻ്റെ ഒരു കാലം ഉണ്ടായിരുന്നല്ലോ. മുരളീധരൻ നിരന്തരമായിട്ട് പാർട്ടിയെ വിമർശിക്കുകയും പാർട്ടിയിലൊരു തിരുത്തൽ ശക്തിയായിട്ടൊക്കെ നിന്നൊരു സമയമുണ്ടല്ലോ. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു മറ്റൊരു വെർഷനായിട്ട് പിന്നെ അൻവർ മാറുന്നു എന്നുള്ളതാണ്. അൻവർ ഈ പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് പാർട്ടിയെ ശരിയാക്കി കളയാം എന്ന ഒരു ബോധ്യത്തിൽ തന്നെയാണ്. അതായത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് പഴയ ഇടതുപക്ഷമല്ല ഇന്ന് ഇടതുപക്ഷമെന്നും ഇടതുപക്ഷത്തിനകത്ത് ഒരുപാട് അപജയങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നും പറയാതെ പറയുകയാണ് അൻവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം അൻവറിനറിയാലോ ഇത് ആഭ്യന്തര വകുപ്പിനെതിരെയുള്ള യുദ്ധമാണ് താൻ നയിക്കുന്നത് എന്ന്. കാരണം കൃത്യമായിട്ടും അത് കൊണ്ട് ചെന്ന് എത്തുന്നത് മുഖ്യമന്ത്രിയിൽ തന്നെയാണ്. ആഭ്യന്തര വകുപ്പ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ പരമപ്രധാനമായിട്ട് അതിനെ കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. അതുകൊണ്ട് ഇത് മുഖ്യമന്ത്രിക്ക് നേരെ തന്നെയുള്ള ഒളിയമ്പ് തന്നെയാണ്. അത് കൃത്യമായിട്ട് മുഖ്യമന്ത്രിയിൽ കൊണ്ടിട്ടുണ്ട് എന്നാണ് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ നിന്ന് പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി ഇതിനെ സ്കിപ്പ് ചെയ്ത് വിട്ടതാണ്. ഒരു സമയത്ത് മുഖ്യമന്ത്രി വാർത്താ മാധ്യമ സമ്മേളനം നടത്തിയ സമയത്ത് മാധ്യമങ്ങൾ ചോദിച്ച മുഖ്യമന്ത്രി വ്യക്തമായ മറുപടി നൽകാതെ അൻവറിനെ തള്ളുകയോ കൊള്ളുകയോ ചെയ്യാതെ ആ വിഷയത്തിൽ നിന്ന് സ്കിപ്പ് ചെയ്തു പോയതാണ്. പക്ഷെ അൻവർ അവിടെയും അവസാനിപ്പിക്കാൻ ഭാവമില്ല. മുഖ്യമന്ത്രിയെ കൊണ്ട് ചിലത് പറയിപ്പിക്കണം എന്ന ഒരു ഉദ്ദേശത്തോടെ തന്നെ ഞാൻ മുന്നോട്ട് പോകുന്നു എന്ന തോന്നൽ അൻവർ ഉണ്ടാക്കുകയാണ്. നിരന്തരമായിട്ട് അൻവർ ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് ഈ വിഷയത്തിൽ അവസാന ഘട്ടത്തിലെങ്കിലും ഈ വിഷയത്തെ അഡ്രസ് ചെയ്യേണ്ടി വന്നതെന്ന് നമ്മൾ കാണണം. കാരണം മുസ്തഫ മാഷ് സൂചിപ്പിച്ചതിൽ തന്നെ അതുണ്ട്, അൻവറിന് പിന്നിൽ ജനങ്ങളുണ്ട് എന്ന് തന്നെയാണ്. കാരണം അൻവർ ഉന്നയിക്കുന്ന ഈ പോയിന്റ് ജനങ്ങളുടെയൊക്കെ മനസ്സിലുള്ള വിഷയമാണ്, എല്ലാവരുടെ മനസ്സിലുണ്ട്. കാരണം ഇവിടെ പോലീസിനകത്ത് നമ്മുടെ ആഭ്യന്തര വകുപ്പ് ശരിയല്ല, ആഭ്യന്തര വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലല്ല എന്നൊരു പൊതുബോധം, അത് ഒരു പക്ഷേ കോൺഗ്രസ് പ്രതിപക്ഷം ഉണ്ടാക്കിയെടുത്തതാണ് എന്നൊന്നും ഞാൻ പറയില്ല. കാരണം ചില വിഷയങ്ങളിൽ നിന്ന് ആളുകൾക്കിടയിൽ അങ്ങനെ ഒരു ചിന്താധാര ഉണ്ടായിട്ടുണ്ടെന്നത് വാസ്തവമാണ്. അപ്പോഴാണ് നമ്മുടെ പോലീസ് സംവിധാനങ്ങൾക്കകത്തുള്ള പ്രശ്നം. കാരണം ഈ അൻവർ ഉന്നയിച്ച പ്രധാനപ്പെട്ട പ്രശ്നം ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പോലീസ് സംവിധാനത്തിലുള്ള പ്രശ്നങ്ങളാണല്ലോ. ഈ മലപ്പുറം ജില്ലയിൽ സ്വർണ്ണക്കള്ളക്കടത്ത് പ്രധാനപ്പെട്ടമായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു വിഷയം തന്നെയാണ്. കരിപ്പൂര് കേന്ദ്രീകരിച്ചെടുക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തും അതിന് പിന്നിൽ നടക്കുന്ന പിന്നെ ചില പ്രവർത്തനങ്ങളൊക്കെ കുറിച്ച് പലപ്പോഴും ചർച്ച ചെയ്യുന്നതാണ്. അവിടേക്കാണ് ഇതിനൊക്കെ പിന്നിൽ പോലീസുകാർ തന്നെയാണ് എന്ന രീതിയിലേക്ക് അൻവർ പ്രസ്താവന ഇറക്കുന്നത്. അപ്പോൾ ജനങ്ങളുടെ മനസ്സിലുള്ള സംശയത്തെ ഒരു ഭരണകക്ഷിയായ MLA സാധൂകരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഇത് ഒതുക്കാൻ പാർട്ടി കുറെ ശ്രമിച്ചിട്ടുണ്ട്. അൻവറിനെ പല വിധത്തിൽ അൻവറിനെ ഡൈല്യൂട്ട് ചെയ്യാൻ, ഈ വിഷയത്തിൽ നിന്ന് മാറ്റാൻ അവർ ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷെ അൻവർ അതിനൊന്നും വഴങ്ങിയിട്ടില്ല. ഒന്ന് പറഞ്ഞാൽ രണ്ട് പറയും എന്ന രീതിയിലേക്ക്. അൻവറിൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാലോ, അൻവർ ഈ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നതിൽ ഒരു മടിയും കാണിക്കാത്ത ആളാണ്. മാത്രവുമല്ല, ഇപ്പോൾ CPM-നകത്ത് ഒരു CPM പ്രവർത്തകനായിട്ടുള്ള ഒരാൾക്ക്, ഒരു മെമ്പർഷിപ്പുള്ള പ്രവർത്തകനായ ഇതുപോലെ സംസാരിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല.
കഴിയില്ല, ഒരിക്കലും സാധ്യമല്ല,
അയാൾക്കെതിരെ പാർട്ടിക്ക് നടപടിയെടുക്കാൻ കഴിയും. കാരണം വലിയ ഒരു ആയുധം അയാളുടെ തലക്ക് മുകളിലുണ്ട്. പാർട്ടി നടപടി എന്ന് പറഞ്ഞാൽ ഒരു പാർട്ടിക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയ അപമാനകരമായ ഒന്നാണ്. അതുകൊണ്ട് ഒരു പ്രവർത്തകനായ ഒരാൾ, മെമ്പർഷിപ്പുള്ള ഒരാൾ ഇതുപോലെ ഒരിക്കലും സംസാരിക്കാൻ തയ്യാറാവില്ല. പക്ഷെ അൻവറിനുള്ള ഒരു ഗുണം എന്ന് പറയുന്നത് അദ്ദേഹം CPM കാരനാണെന്ന് പറയുമ്പോൾ പോലും അദ്ദേഹം സ്വതന്ത്ര MLA ആണ്.
ഉറപ്പായിട്ടും.
മറ്റൊരു ആത്മവിശ്വാസം അൻവറിനുള്ളത്, ഇനിയിപ്പോൾ ഇടതുപക്ഷം തള്ളിയാൽ പോലും നിലമ്പൂരിലെ ജനങ്ങൾ തന്നെ കൈവിടില്ല എന്ന ആത്മവിശ്വാസവും അൻവറിനുണ്ട്.
ഇന്ന് അൻവർ ശശീന്ദ്രനോ മന്ത്രിയോട് സംസാരിക്കുന്ന മൈക്കിലാണല്ലോ, മൈക്കിൽ ആളുകളോട് മന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് ഈ മൈക്കിലാണ് സംസാരിക്കുന്നത്.
പറഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്, മന്ത്രിയെ നോക്കിക്കൊണ്ടാണ് സംസാരിക്കുന്നത്.
അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാനിതൊക്കെ നിയമസഭയെ പറയാൻ വെച്ചതാണ്, പക്ഷെ നിയമസഭയിൽ ഇനി പറയാൻ ആവോ എന്ന് എനിക്കറിയില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അത് ഒരുപാട് സൂചനകൾ ആ വിഷയം നൽകുന്നുണ്ട്.
വലിയ സൂചനകളാണ്.
അതെ,
ഇന്ന് ഒരു സൂചന കൂടിയും അദ്ദേഹം തന്നിട്ടുണ്ട്. അതൊക്കെ അത്ര പ്രസക്തമാണോ എന്ന് ചോദിച്ചാൽ ഈ അൻവറിൻ്റെയൊക്കെ ഡിസ്കോഴ്സുകൾ, അൻവർ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രീതി അനുസരിച്ച് അതും പ്രധാനം തന്നെയാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ എന്നെന്താ പറയുക, ഈ പിക്ചർ മാറ്റി, അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ മാറ്റിയിട്ട് അവിടെ പ്രവർത്തകരുടെ കൂടെ നിൽക്കുന്ന പടമാണ് കൊടുത്തിട്ടുള്ളത്.
അദ്ദേഹം പ്രൊഫൈൽ പിക്ചർ മാറ്റി, പിക്ചറായി. പക്ഷെ സാധാരണഗതിയിൽ ഒരു പിക്ചർ മാറ്റലല്ല അത്.
അതിനൊക്കെ അർത്ഥങ്ങളുണ്ട്, നമ്മൾ കാണേണ്ടതുണ്ട്.
അദ്ദേഹം ഉണ്ട് തീർച്ചയായിട്ടും ആ അർത്ഥങ്ങൾ സോഷ്യൽ മീഡിയക്ക് മനസ്സിലാവുന്നുണ്ട്, ജനങ്ങൾക്ക് ഇത് കൺവേ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ, എനിക്ക് തോന്നുന്നു CPM പാർട്ടിക്ക് തന്നെ ഇത് മനസ്സിലാവുന്നുണ്ട്. നമ്മൾ അങ്ങനെ നിരാശപ്പെടേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കുറച്ച് സമയം വന്നാൽ പോലും അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങളെ പാർട്ടി അഡ്രസ്സ് ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്. അതിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഈ CPM പോലത്തെ വലിയ പാർട്ടിക്കകത്ത് വിഭാഗീയത ഉള്ള ഒരു കാലം, ഇപ്പം VS Pinarayi എന്നൊക്കെ പറഞ്ഞ വലിയ വിഭാഗീയത ഉള്ളൊരു കാലത്ത് നമ്മളൊക്കെ പറഞ്ഞത് എത്ര കഷ്ടമാണ് ആ പാർട്ടിയുടെ കാര്യം, അതിനകത്തും വിഭാഗീയത വന്നു എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇപ്പം എനിക്ക് തോന്നുന്നത് വിഭാഗീയതയാണ് ജനാധിപത്യം എന്നാണ്. കാരണം വിഭാഗീയത നിലനിൽക്കുന്ന സമയത്ത് ശരിയായാലും തെറ്റായാലും രണ്ട് ഭാഗത്തുമുള്ള സംവാദങ്ങൾ നടന്നുകൊണ്ടിരുന്നിരുന്നു ഇല്ലേ?
നടന്നിരുന്നു. അതെ, അപ്പൊ അതിന് അത്തരം ഒരു തിരുത്തൽ ശക്തിയായിരുന്നു ഈ വിഭാഗീയത.
തങ്ങൾക്ക് ഓർമ്മയുണ്ടോ VS ഇങ്ങനെ ഒരു പിന്നെ കസേരയിൽ എഴുന്നേറ്റ് പോകുമ്പോഴാണ് പറയുക പ്രധാനപ്പെട്ട കാര്യങ്ങൾ, കസേരയിൽ പിടിച്ചിങ്ങനെ നിന്നിട്ട് പറയുന്നൊരു രംഗം നമ്മൾ എപ്പോഴും നമ്മൾക്ക് അന്ന് റിപ്പോർട്ടിങ്ങിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ അതെ, അതെ അതെ. ബക്കറ്റിലെ വെള്ളമൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ, കോഴിക്കോട്ടെ പ്രസംഗം പിണറായിയുടെ
അപ്പോൾ അത് അവിടെ ഒരു ബാലൻസിങ് ആക്ട് ഉണ്ട്. അപ്പം ഈ പറയുന്നത് വിഭാഗീയതയുടെ ഭാഗമായി പറയുമ്പോൾ ഇച്ചിരി കൂട്ടിയും കുറച്ചൊക്കെ പറയുന്നുണ്ടാവും. പക്ഷേ ചില വസ്തുതകൾ അതിനകത്ത് കൈമാറ്റം ചെയ്യപ്പെട്ട് പോകുന്നുണ്ട്. പാർട്ടി സമ്മേളനം, പാർട്ടിയുടെ അകത്തെ വേദിക്കകത്ത് മാത്രമല്ല, വിമർശനങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പുറത്തേക്ക് വിമർശനങ്ങൾ വന്നേക്കാം എന്നതുകൊണ്ട് തന്നെ തിരുത്തി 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 പോകുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടായിരുന്നു.
ഒരു സമീപനം ഉണ്ടായിരുന്നു.
അതൊരു പക്ഷേ വിഭാഗീയതയ്ക്ക് ശേഷം അതില്ലാതെ
അതായത് VS സൈഡായതിനു ശേഷം ആ ഒരു സംഭവം ഉണ്ടാവുന്നില്ല എന്നുള്ള.
പോയോ? അപ്പൊ വിഭാഗീയത അവസാനിപ്പിച്ചതിനെ നമ്മൾ കാര്യം കോടിയേരി ബാലകൃഷ്ണനൊക്കെ അക്കാലത്ത് വലിയ സഖാവൊക്കെ വലിയ കാര്യമായി പറഞ്ഞുകൊണ്ടിരുന്നത് പാർട്ടിക്കകത്ത് വിഭാഗീയത അവസാനിച്ചു എന്നാണ്. പാർട്ടിക്കകത്ത് വിഭാഗീയത അവസാനിച്ചു എന്ന് പറഞ്ഞാൽ പാർട്ടിക്കകത്ത് എതിർ ശബ്ദങ്ങളേ ഇല്ലാതാകുന്നു എന്ന സംഗതി കൂടി അതിനകത്തുണ്ട്. അപ്പോൾ അണികൾക്കുള്ളിലുള്ളൊരു വികാരത്തെ തന്നെയാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ പറഞ്ഞതുപോലെ അൻവർ ഉയർത്തി പറയാൻ ശ്രമിക്കുന്നത് ആണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു തരം വിഭാഗീയത തന്നെയാണിത്, ഒരു തരം വിഭാഗീയത തന്നെയാണിത്. പാർട്ടിക്കകത്ത് ആരും അൻവറിന് നേരിട്ട് പിന്തുണ കൊടുക്കുന്നില്ല. ഇപ്പോ
പക്ഷെ പരോക്ഷ പിന്തുണ കാര്യമായിട്ട് അൻവറിന് കിട്ടുന്നുണ്ട്.
പാർട്ടിയുടെ പത്രക്കുറിപ്പ്, പാർട്ടി ഇറക്കിയ പത്രക്കുറിപ്പ് ആദ്യം ഷെയർ ചെയ്തത് പി ജയരാജനാണ്. ഓക്കെ, അതിനകത്തൊന്നും നമുക്കൊന്നും വേറൊന്നും പറയാനില്ലെങ്കിൽ പോലും പി ജയരാജന്റെ പിന്തുണ ആർക്കുണ്ട്? അൻവറിനുണ്ട് എന്ന ആക്ഷേപം നിൽക്കുമ്പോഴാണ് ചാടി പിടിച്ച് അൻവറിനെ തള്ളി പറയുന്നത്, ഷെയർ ചെയ്യുന്നത്.
അദ്ദേഹം അത് ഷെയർ ചെയ്യുന്നത്.
നമ്മളതിന്റെ അകത്തേക്ക് വായിക്കാനൊന്നും പോകണ്ട. പക്ഷേ സംഭവം എന്തുണ്ട്? ഇതുണ്ട്. പാർട്ടിയിലെ ഒരു തരം ഡിസ്ഗൈസ്ഡ് വിഭാഗീയതയാണിത്, വേഷപ്രച്ഛന്നമായ ഒരു വിഭാഗീയത തന്നെയാണ് എന്നതുകൊണ്ടാണ്. അൻവർ ഒരു മഹാവിശുദ്ധനാണ് എന്ന അഭിപ്രായം നമുക്കില്ല.
ഇല്ല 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 ഇല്ല, അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനപ്പുറം അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്.
അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാനൊരു കച്ചവടക്കാരൻ. തങ്ങൾ നേരത്തെ തങ്ങൾ സൂചിപ്പിച്ചതുപോലെ എന്താണെന്ന് വെച്ചാലും അദ്ദേഹം പറഞ്ഞില്ലേ, ഫോൺ ചോർത്തി, ഞാൻ ചോർത്തി, അത് തെറ്റന്നെയാണ്.
ആ അതെ, ആ തെറ്റാണ്, ഞാൻ ചെയ്ത ഏറ്റവും വലിയ ചെറ്റത്തരം എന്ന് അദ്ദേഹം പറയുന്നത്.
അത് മുഖ്യം. അത് ആ വാക്കാണ് ഉപയോഗിച്ചത്. CM പറഞ്ഞ ഫുള്ള് കറക്റ്റാണ്. കാരണം CM പറയുന്നത് ശരിയാണ്.
കറക്റ്റാണ്.
കാരണം അതെ, അത് ഞാൻ തെറ്റാണ് ചെയ്തത്.
ഇങ്ങനത്തെ ഒരാളെ പാർട്ടി എന്ത് ചെയ്യും എന്നുള്ളതാണ്.
പക്ഷെ എനിക്കിത് ജനങ്ങളോട് പറയണമെങ്കിൽ അത് വേണമായിരുന്നു.
അതെ അതെ അതെ.
അതാണ്. അപ്പൊ
എന്റെ മുന്നിൽ വേറെ വഴികളില്ല, ഗതികെട്ട് നമ്മൾ പറയുമല്ലോ ഞാൻ ഗതികെട്ടിട്ട് ചെയ്തു പോയതാണെന്ന്. അതേ ഒരു സാധനം മൂപ്പര് പറയും.
എൻ്റെ മാർഗം എൻ്റെ ലക്ഷ്യത്തെ സാധൂകരിക്കുന്നു എന്നാണ് ആര് പറയുന്നത്.
അൻവർ പറഞ്ഞതിന് ചുരുക്കം,
അതെ അതെ ഏതാണ് അങ്ങനല്ല, എൻ്റെ ലക്ഷ്യം എൻ്റെ മാർഗത്തെ എൻ്റെ മാർഗം കുറച്ച് മോശമാണ്, പക്ഷെ ലക്ഷ്യം കറക്റ്റാണ്.
എന്റെ ലക്ഷ്യം എന്റെ മാർഗത്തെ അതെ ആ അതെ അതെ.
കാരണം ഇത് ജനങ്ങളോട് എനിക്ക് പറയണമായിരുന്നു. ഈ അജിത് കുമാറിൻ്റെയും സുജിത് ദാസിൻ്റെയൊക്കെ കൊള്ളത്തരങ്ങൾ എനിക്ക് പറയണമായിരുന്നു എന്ന് അദ്ദേഹം പറയാണ്. ഇന്ന് നിങ്ങൾ പറഞ്ഞു നോക്ക്, ഇന്ന് പറഞ്ഞു നിങ്ങൾ നോക്ക്, ഈ വനം പ്രശ്നമുണ്ടല്ലോ, അതിപ്പോൾ ശശീന്ദ്രൻ മന്ത്രിനെ കുറിച്ച് അദ്ദേഹം തന്നെ പറയുന്നത് പാവം അയാൾ അദ്ദേഹം എന്ത് ചെയ്യാനാണെന്ന്, പാവം എന്നാ പറഞ്ഞത്.
ആ ആ
സുധാകരൻ പണ്ട് പറഞ്ഞിട്ടുണ്ട് വകുപ്പാണ് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ സുധാകരൻ പറഞ്ഞെടുത്ത് ഈ പാവം എന്ത് ചെയ്യാനാണെന്നാണ് ചോദിച്ചത്.
ഇത് വല്ലാത്തൊരു വകുപ്പാണ്. ആ ആ
അത്രക്കും അങ്ങനെ. പക്ഷെ അതിലൊരു
അതെപ്പോഴാണെന്നറിയോ ഈ ചർച്ച നടക്കുന്നത്? ഈ ഇദ്ദേഹത്തെ ഈ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന ചർച്ച NCPയിൽ ഒരു ഭാഗത്ത് സജീവമായി നിൽക്കുന്ന സമയത്ത് കൂടിയാണ്.
നടക്കുന്ന സമയത്താണ്. അപ്പോൾ അതിനകത്ത് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ഇത് ജനങ്ങളുടെ ഒരു വികാരമാണിത്. ഈ ഈ വന്യമൃഗ ആക്രമണത്തിൻ്റെ പ്രശ്നം അതിരൂക്ഷമാണ്. ഞാനൊക്കെ ആ പ്രദേശത്ത് നിന്ന് അങ്ങനത്തെ താമരശ്ശേരി പോലെയുള്ള ഭാഗങ്ങളിൽ നിന്ന് വരുന്നതുകൊണ്ട് എനിക്കത് പെട്ടെന്ന് മനസ്സിലാവും. കാരണം ആളുകൾ വളരെ വളരെ വികാരഭരിതരാണ്. ആനേൻ്റെ ഒക്കെ ആക്രമണം, ആനേനൊന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ വന്യമൃഗങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല, ചെയ്താൽ വലിയ കേസുകൾ, അതിനകത്ത് നീതി കിട്ടില്ല, ഈ വിഷയം ഉന്നയിച്ചാൽ നടക്കില്ല. ഇപ്പം തന്നെ പറഞ്ഞത് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞതുപോലും നിങ്ങൾക്ക് 10 ലക്ഷം കിട്ടുന്നില്ലേ എന്ന് ചോദിച്ചു പോലും.
ആ ഹാ ഹാ
അപ്പോൾ മനുഷ്യരുടെ ജീവന് വിലയിടുന്ന പ്രശ്നമൊക്കെ ഉന്നയിക്കുന്നത് ഇത് ആളുകളുടെ ഒരു വൈകാരിക പ്രശ്നമാണ്. ആളുകളുടെ ഒരു ഇഷ്യൂ എടുക്കുകയാണ്. അപ്പോൾ ആളുകളുടെ ഇഷ്യൂ എടുക്കുന്ന ഒരാളായി വീണ്ടും ആര് മാറുകയാണ്?
ആ
അൻവർ മാറുകയാണ് എന്നുള്ളതാണ്. അതിനകത്ത് പറയുന്നുണ്ട്, തങ്ങളെ ഇൻട്രോയിൽ സൂചിപ്പിച്ചതുപോലെ ഉദ്യോഗസ്ഥർ വന്യജീവികളെക്കാൾ ക്രൂരന്മാരാണ്.
ആ അതെ അതെ അതെ.
ഇത് നമ്മുടെ നാട്ടിലെ മനുഷ്യന്മാർ പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്.
ഇതിലെ വേറൊരു രസകരമായ കാര്യം എന്താണെന്നറിയോ? ഈ അൻവർ ഈ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കൊക്കെ പിന്നിൽ വേറൊരു സംഗതി കൂടിയുണ്ട്.
ആ
ഇപ്പം അൻവർ അജിത് കുമാറിനെതിരെ ആരോപണം ഉന്നയിച്ചു. ഈ അജിത് കുമാറിനോടും ഈ സംവിധാനത്തോടും അൻവറിനൊരു വിരോധം നേരത്തെ നിലനിൽക്കുന്നുണ്ട്.
അതെ.
അത് ഷാജൻ സ്കറിയ കേസിൽ ഷാജനെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചത് അജിത് കുമാറാണെന്നുള്ള.
യെസ് യെസ് ആ അതെ.
ഇപ്പൊ അദ്ദേഹം ഈ വനം വകുപ്പിൽ പ്രശ്നം പറയുമ്പോഴും അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് തൊട്ടു മുമ്പ്, ഏതാനും മണിക്കൂറുകൾ മുമ്പ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഏതോ വനം വകുപ്പിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയ സമയത്ത് അദ്ദേഹത്തിന് വേണ്ട പരിഗണന കിട്ടാത്തൊരു പ്രശ്നം. കാരണം അദ്ദേഹത്തിന്റെ വാഹനം നിർത്താൻ പോലും സമ്മതിച്ചില്ല. MLA board വെച്ച വാഹനം ദൂരേക്ക് മാറ്റി നിർത്താൻ 3 തവണ വാഹനം അവിടെ നിന്ന് മാറ്റിയിട്ടു. അപ്പൊ ഉദ്യോഗസ്ഥരോട് അദ്ദേഹത്തിന് ഉള്ളിലുള്ള ഒരു ശത്രുതയുണ്ട്. ആ ശത്രുതയിൽ നിന്ന് കൂടിയാണ് അദ്ദേഹം ഈ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നതെന്ന് കാണണം. പക്ഷെ പൊതുജനങ്ങളെ സംബന്ധിച്ച് അതൊന്നും വിഷയമല്ല. അദ്ദേഹം എന്താണോ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത്, അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്താണോ, ഇതൊന്നും നമ്മുടെ വിഷയമല്ലല്ലോ.
അല്ല,
ഈ പൊതുജനങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയങ്ങളിൽ അദ്ദേഹം ഒരു നേതാവായിട്ട്, ഇപ്പൊ പണ്ടേ അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്ന ഒരു സാധനമാണല്ലോ, വലിയ സൈബർ പോരാളി, എന്താ കടന്നൽ രാജ എന്നൊക്കെയാണ് അദ്ദേഹത്തെ ഈ സൈബർ രംഗത്ത് വിളിക്കുന്നത്.
സംസാരിക്കുന്നു. അതെ.
അപ്പൊ അദ്ദേഹം മുമ്പ് കാലത്തും ഇങ്ങനെ തന്നെയാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളെ എടുത്ത് ആക്രമിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ശൈലി തന്നെയാണ് അദ്ദേഹത്തിന്റെ. പക്ഷെ അദ്ദേഹത്തിന് അതിനൊക്കെ കാരണങ്ങളുണ്ട്. ഇപ്പൊ മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ അത് സൂചിപ്പിച്ചിട്ടുണ്ട്, ചിലർക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടക്കാത്തതിന്റെ പ്രശ്നം ഉണ്ടാവാം എന്ന രീതിയിൽ മുഖ്യമന്ത്രി സംസാരിച്ചു.
ഉണ്ടാവാം.
അത് ഗൗരവമായ സംഗതിയാണ്.
അതെ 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 അതെ.
അപ്പൊ അത് സാധൂകരിക്കുന്നത് ചില വേണ്ട ന്യായമായിട്ട് നേടാൻ കഴിയാത്ത ചിലതിന്, അർഹതപ്പെടാത്ത ചിലതിന് അൻവർ ശ്രമിച്ചു എന്ന ധ്വനി ഉണ്ടാക്കാനാണ് ശ്രമിച്ചത്.
എന്ന് തോന്നി കൊടുക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം ഇപ്പം അൻവർ അതൊക്കെ ഉണ്ടോ ഇല്ലയോ അതല്ല, പക്ഷെ അതൊക്കെ മറയ്ക്കുകയും ഞാൻ സംസാരിക്കുന്നത് വലിയ തോതിലുള്ള, അതുപോലെ അദ്ദേഹം പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാം പറയുന്നത് വോട്ട് കണക്കിലാണ് മൂപ്പര് പറയാ, ഇത്ര വോട്ട് പോയി.
അതെ, 20% വോട്ട് ഇന്ന് പറഞ്ഞതാണ് വനംവകുപ്പിന്റെ പ്രശ്നത്തിൽ അദ്ദേഹം പറഞ്ഞതാ, ഓരോ മണ്ഡലത്തിൽ 20% വെച്ച് വോട്ട് പോകാൻ കാരണമായി.
അജിത് കുമാർ ഇത്ര വോട്ടില്ലാണ്ടാക്കി, ഇത്ര മണ്ഡലത്തിൽ ഇത്ര പോയി, ഇത്ര വോട്ട് പോയി.
അതെ അതെ. ആ
അപ്പം ഇത് പ്രവർത്തകർ ഭയങ്കരമായിട്ട് ഇതാക്കും.
ആ ബാധിക്കും.
കാരണം വലിയ വലിയ താത്വിക വിചാരം നടത്താത്ത ഒരു പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വോട്ട് പോകുന്നുണ്ട്, നമ്മളെ വോട്ട് പോകുന്ന വിഷയം എടുക്കുന്നത് പ്രശ്നമാണ്.
ശരി, വോട്ട് പോകുന്നൊരു വിഷയമാണിത്. പാർട്ടിയുടെ അടിത്തറ ചോരുന്ന പ്രശ്നമാണെന്നുള്ള വരും.
അപ്പം അവിടെയാണ് അത് ഈ ഹുക്ക്, ഈ ആളുകളെ പിടിക്കുന്ന ഹുക്ക് മൂപ്പര് ഇടുന്ന സ്ഥലം അതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്
ഇദ്ദേഹം ഒരു ചാണക്യനാണ്.
കൃത്യമായിട്ട് അദ്ദേഹത്തിന് അറിയാം ഇതെങ്ങനെ കൊടുക്കണം.
അദ്ദേഹത്തെക്കുറിച്ച് എന്തൊക്കെ വിമർശനങ്ങൾ നമ്മൾ ഉന്നയിക്കുമ്പോഴും അദ്ദേഹം ഇപ്പോൾ നടത്തുന്ന സംഗതിക്ക് അത് അപകടകരമാണെങ്കിൽ ആവുമ്പോൾ തന്നെ ഇത് മുന്നോട്ട് പോകുന്നത്. ഇതിൽ നമ്മൾ അടിസ്ഥാനപരമായി പറയേണ്ട, അൻവറിനെ വിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു കാര്യം വളരെ പ്രധാനമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ മുഖ്യമന്ത്രി പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞ് അദ്ദേഹത്തെ തള്ളി പറയുകയാണെന്ന് ആരും വ്യാഖ്യാനിക്കരുത്. അദ്ദേഹത്തിൽ പ്രതീക്ഷ വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തിയപ്പോഴും മറുപടി പറഞ്ഞത് മുഴുവൻ പൂരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അജിത് കുമാറിൻ്റെ ഇടപെടലിൻ്റെ പ്രശ്നങ്ങൾ.
ആ
എന്നാൽ അജിത് കുമാർ RSS നേതാക്കളെ കണ്ടതിനെക്കുറിച്ചുള്ള മറുപടി അത് സത്യത്തിൽ സർക്കാരല്ല അന്വേഷിക്കേണ്ടത്.
ആ അതെ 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 അതെ
കാരണം അതൊരു സ്വകാര്യ സന്ദർശനമാണ്, അതൊരു ധാർമ്മികതയും നൈതികതയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്, അതൊരു രാഷ്ട്രീയ പ്രശ്നമാണ്.
ആ ആ ആണ് ആണ്
ആ രാഷ്ട്രീയ പ്രശ്നത്തിന് സത്യത്തിൽ ഒരു സമ്പൂർണമായ മറുപടി ഇപ്പോഴും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
പാർട്ടി അത് പാർട്ടിയാണ് അന്വേഷിക്കേണ്ടത്.
അതെ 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 അതെ.
അല്ലാതെ സത്യത്തിൽ ഇപ്പോൾ അജിത് കുമാറിന്
സർക്കാരിന്റെ ഇപ്പോൾ ഒരു പാർട്ടി നേതാവിനെ കണ്ടു എന്നത് അന്വേഷണ വിഷയമാക്കാൻ കഴിയില്ല.
കഴിയില്ല. അജിത് കുമാർ അത് സ്പീക്കർ പറഞ്ഞത് വളരെ കറക്റ്റാണ്.
ഉം, ഉം, ഉം,
സ്പീക്കർ അങ്ങനെ പറയണ്ടായിരുന്നു എന്നുള്ള മറ്റൊരു കാര്യം.
ഉം,
RSSനെ വെള്ള പൂശുന്ന രീതിയിൽ അദ്ദേഹം ആയിപ്പോയി അത് പറഞ്ഞത്.
ഉം,
RSS ഇന്ത്യയിലൊരു സംഘടനയല്ലേ എന്ന് ചോദിക്കേണ്ടത്.
ഉം,
അദ്ദേഹം പറഞ്ഞ പോയിന്റ് ഇതാണ്, RSS എന്ന് പറയുന്ന സംഘടനയുടെ ഒരു നേതാവിനെ ഒരാൾ സ്വകാര്യമായി ഒരു ഉദ്യോഗസ്ഥൻ കണ്ടു കഴിഞ്ഞാൽ അത് മാത്രം വെച്ച് അദ്ദേഹത്തിനെതിരെ എന്താക്കാൻ പറ്റില്ല, നടപടി എടുക്കാൻ പറ്റില്ല എന്നുള്ളത് സാങ്കേതികമായ കാര്യമാണ്.
ഉം, ഉം,
പറ്റില്ല. ഒരു പക്ഷേ അദ്ദേഹം ട്രൈബ്യൂണലിൽ പോയി കഴിഞ്ഞാൽ അദ്ദേഹം തിരിച്ച് അതേമാതിരി പന്തടിച്ചവർ ഇങ്ങോട്ട് തന്നെ വരും എന്നത് സത്യമാണ്. പക്ഷേ ഇതിലെ രാഷ്ട്രീയ പ്രശ്നം ചർച്ച ചെയ്യണ്ടേ?
ഉം.
RSS മേധാവിയോട് ചർച്ച നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലത്ത് ഉണ്ടാകുന്നു എന്ന് പറയുന്ന രാഷ്ട്രീയ വിഷയത്തോട് CPM യഥാർത്ഥത്തിൽ മറുപടി പറയേണ്ടത് ഉണ്ട്.
അതെ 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 മറുപടി പറയേണ്ടതുണ്ട്.
അപ്പോൾ അൻവറിൻ്റെ ചോദ്യം അവിടെ തന്നെ നിൽക്കുകയാണ്. MM വിജയമാഷ് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് സ്കൂൾ കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിടാം, ചോദ്യം ചോദിച്ച കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിടാം, പക്ഷെ ചോദ്യത്തെ ഇറക്കി വിടാൻ ഒക്കില്ല.
ഇറക്കി വിടാൻ കഴിയില്ല. ആ ചോദ്യം പ്രസക്തമായിട്ട് തന്നെ നിൽക്കും.
ചോദ്യം അവിടെ തന്നെ നിൽക്കുകയാണ് എന്നതാണ് അൻവറിൻ്റെ പ്രസക്തി എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ ഈ മുഖ്യമന്ത്രി എല്ലായ്പ്പോഴും പറയുന്നൊരു കാര്യമുണ്ടല്ലോ, മടിയിൽ കനമുള്ളവനെ പേടിക്കേണ്ടതുള്ളൂ എന്ന്. പക്ഷേ ഇവിടെ എന്തോ സംതിങ് ഉണ്ട് എന്ന തോന്നൽ ജനങ്ങളിൽ ഉളവാക്കുന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങൾ പോകുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ.
അത് എന്തുകൊണ്ടാണ് തിരിച്ചറിഞ്ഞ്? കാരണം ഇപ്പോൾ നമുക്കറിയാം, നേരത്തെ KM മാണിക്കെതിരെ വിഷയമുണ്ടായ സമയത്ത് അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ടായ സമയത്തൊക്കെ CPM ആണ് അന്നത്തെ പാർട്ടി സെക്രട്ടറി എന്ന പിണറായി വിജയൻ വളരെ ശക്തമായിട്ട് പറഞ്ഞതാണ്, ആരോപണം നേരിടുന്ന ആൾ മാറി നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേ സംഗതി, അതേ വിഷയമാണ് ഇപ്പോൾ ഇവിടെ സംജാതമായിരിക്കുന്നത്. ഇത് പഴയ കാലമല്ലല്ലോ, പഴയതും പുതിയതും ഒക്കെ ആളുകൾക്ക് കമ്പാരിസൺ ചെയ്യാനുള്ള ഒരു അവസരം ഇവിടെ വരുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ടുള്ളൊരു അന്വേഷണം പ്രഖ്യാപിക്കുക എന്നതിനപ്പുറത്തേക്ക് അൻവറിനെ ഒതുക്കാൻ ശ്രമിക്കുന്നു എന്നത് ജനങ്ങളുടെ മുന്നിൽ അത് വലിയ സംശയങ്ങൾക്ക് ഇടയാക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, രസകരമായ കാര്യം ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ വീണ വിജയനെതിരെയുള്ള കേസൊന്നും അത്ര എക്സാലോജിക് കേസൊന്നും ഒരു കേസുമല്ല.
ഇല്ല
അതിനകത്ത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
അല്ല അല്ല അല്ല
മാത്യു കുഴൽനാടൻ കോടതി പോയപ്പോഴും കേട്ട കാര്യമാണ്. അതത്ര എന്നിട്ട് പക്ഷെ തങ്ങൾ പറഞ്ഞാണ് അതിൻ്റെ പോയിന്റ്. എന്നാൽ പോലും ആളുകളുടെ ഉള്ളിൽ എന്തോ ഉണ്ട്,
ആളുകളുടെ മനസ്സിലുണ്ട്. ആളുകളത് PDA കൊലായിലെ ചർച്ചകളിലൊക്കെ അതല്ലേ പറയുന്നത്.
ഇപ്പൊ ലാവ്ലിൻ കേസിന്റെ നാൾ വഴികളെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ലാവ്ലിൻ കേസ് നോൺ കേസാണ്, അറിയുന്ന കാര്യമാണ്.
ആണ് ആണ് ആണ്, അതെ.
പക്ഷെ സംഭവം എന്താ ഉണ്ടാവുന്നത്? എന്തോ ഉണ്ട്,
അതിങ്ങനെ നിർത്തി, അതിങ്ങനെ മുകളിൽ നിർത്തി വെച്ച 30-ലധികം തവണ അത് മാറ്റിവെക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്.
അതെ, എന്തോ ഉണ്ട്, എന്തോ ഉണ്ട് എന്ന ആ ചിന്ത തന്നെയാണ് ആളുകൾക്ക് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് കുറച്ച് താമസം എടുത്ത് ഒരുപക്ഷെ പാർട്ടി ഇതിൽ കൃത്യമായ നടപടി എടുക്കുമായിരിക്കും, സർക്കാർ നടപടി എടുക്കുമായിരിക്കും. പക്ഷേ ഈ താമസം എന്തിന്?
പക്ഷെ അപ്പോഴേക്കും ഇമേജ് ചോർന്നു പോയിട്ടുണ്ടാവും.
അതെ, ഈ താമസം എന്തിന്? ഈ താമസം എന്താണ് ഉണ്ടാക്കുന്നത്? നിങ്ങൾ വേറൊന്നും നോക്കണ്ട, നമുക്ക് സാങ്കേതികമായി തന്നെ സംസാരിക്കാം. അൻവർ ഇടുന്ന ഒരു പോസ്റ്റ്, അൻവറിൻ്റെ ഒരു ലൈവ്, അൻവറിൻ്റെ ഒരു വാർത്താ സമ്മേളനം, അതിന് ആളുകൾ ഫോളോ ചെയ്യുന്നത് നോക്കൂ, അതിൻ്റെ ലൈക്ക്.
മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് അതിന്റെ പകുതി ആളുകളെ കിട്ടുന്നില്ല.
മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് നിങ്ങൾ ആലോചിക്കണം, ആളുകൾ കാത്തിരുന്നൊരു സമയമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതെ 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 ആണ്.
അതൊരു ദുരന്ത സമയമാണ് എന്നത് മറ്റൊരു കാര്യം. പക്ഷെ എങ്കിൽ പോലും അദ്ദേഹം അത്ര വലിയ
അന്നാ വാർത്താ സമ്മേളനത്തിലൂടെ അദ്ദേഹം വലിയ ഇമേജും ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇമേജിൻ്റെ കൊടുമുടിയിലായിരുന്നു.
കൊടുമുടിയിലെത്തിയ സമയം.
The captain എന്ന നിലയിലുള്ള വിളിക്ക് അദ്ദേഹം ഇന്നിപ്പോൾ ആരും അങ്ങനെ വിളിക്കുന്നില്ല എന്നെങ്കിലും മറ്റ് കാര്യങ്ങളൊക്കെ പോട്ടെ, ആ ഡാറ്റ സഹിതം ആ കാര്യം പരിശോധിച്ചാൽ തന്നെ മനസ്സിലാക്കാവുന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല.
ഇപ്പം ഈ അൻവറിനെ അപ്പം ഈ അൻവർ ഇപ്പം ഉദാഹരണത്തിന് അപ്പം വേറൊരു ചർച്ച നടക്കുകയാണ്. അൻവറിനെ ഇപ്പം CPM തള്ളി പറഞ്ഞു, ഇനി എങ്ങോട്ട് അൻവർ പോവുക? ഇപ്പോൾ കോൺഗ്രസ് പറഞ്ഞു, MMSM പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾക്ക് വേണ്ട, അദ്ദേഹം ചെങ്കൊടിയും പിടിച്ച് തന്നെ പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. മുസ്ലിം ലീഗ് ഒരു
അല്ല, ഈ CPM നിന്നിട്ട് ഇദ്ദേഹം ഇത്ര അപകടകാരിയാണെങ്കിൽ നാളെ കോൺഗ്രസിൽ പോയുള്ള അവസ്ഥ എന്താ?
അല്ല അതായിരിക്കാം.
സ്വാഭാവികമായിട്ട് ഹസൻ ആലോചിക്കല്ലോ.
പിന്നെ അതുമല്ല, അത് അവിടുത്തെ ചില എന്താ പറയുക, നമ്മളെ ലോക്കൽ ടർഫിൻ്റെ ഒരു പ്രശ്നം കൂടി ഉണ്ട് അവിടെ ഉണ്ട്.
പ്രശ്നം വരും.
പറ്റുന്ന എന്താ നമ്മൾ കാണേണ്ടത്, ഈ അൻവറിനെ മുസ്ലിം ലീഗ് എടുക്കുമോ? എനിക്ക് തോന്നുന്നില്ല, എടുക്കില്ല.
ഇല്ല,
കാരണം മുസ്ലിം ലീഗ് രസകരമായ കാര്യം
മുസ്ലിം ലീഗ് ഈ പറഞ്ഞ മാതിരി പരമാവധി പ്രശ്നക്കാരെ ഒഴിവാക്കി പിടിക്കുന്ന സമീപനമാണ്.
മാത്രമല്ല, മുസ്ലിം ലീഗ് മലപ്പുറത്തെ മുസ്ലിം ലീഗിൽ നമുക്കറിയാലോ, മുസ്ലിം ലീഗിൻ്റെ വലിയ നേതൃത്വത്തിലൊക്കെ CPM-ഉമായി അടുപ്പുള്ളവരുണ്ട്. അത് തുരങ്കമാണോ സൗഹൃദം ഏതെന്ന് എനിക്കറിയാം. അത് ഉള്ള വസ്തു, അത് അത് ഇതുവരെ ഇതുപോലെ പറഞ്ഞേക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല അൻവറിനെ എന്താണ് അൻവറിനെ അങ്ങോട്ടൊരു സ്വീകാര്യത കിട്ടും
അവിടെ ഒരു സ്വീകാര്യം മിക്കവാറും അൻവർ ഒരു പൂർണ്ണമായും സ്വതന്ത്ര MLA എന്ന രീതിയിലേക്ക് പോകാനാണ് സാധ്യത കൂടുതൽ.
ആയിരിക്കാം. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു വളരെ സാവധാനമെങ്കിലും അൻവർ പറയുന്ന ഇഷ്യൂസിനോട് ഇപ്പോൾ തന്നെ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അത് കുറച്ചും കൂടി മുന്നോട്ട് റിയാക്ട് ചെയ്യുമെന്നാണ് തോന്നുന്നത്. കുറച്ച് ഈ റിപ്പോർട്ട്സൊക്കെ ഒരു മാസം കാത്തിരിക്കാമെന്ന് പറഞ്ഞിട്ടില്ല, ഒരു മാസം കഴിഞ്ഞ് റിപ്പോർട്ട് വരുമ്പം അതിനകത്ത് കുറച്ചും കൂടി കോഷ്യസ് ആയ സ്റ്റെപ്സ് ശ്രദ്ധയോടെ സ്റ്റെപ്പ് ചുവട് വെക്കുകയും അജിത് കുമാറിനെതിരെ ഒരു നടപടിയിലേക്ക് പോകും എന്നാണ് നമ്മൾ കാണേണ്ടതെന്ന് തോന്നുന്നു.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് അതുകൂടി വന്നിട്ട് നമുക്കിതിൻ്റെ പൂർണ്ണ അർത്ഥത്തിലേക്ക് പറയാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നില്ല അൻവർ അങ്ങനെ പിന്നെ ഞാനിനി ഒന്നും പറയില്ല എന്ന. മാത്രമല്ല ഈ മൂപ്പർക്ക് തന്നെ ഈ മീഡിയകളുടെ ഒക്കെ ഒരു രസം അതുണ്ടല്ലോ, അതൊക്കെ ഉണ്ട്.
പിടിച്ചു അയാളാണ്, അതുണ്ട്.
അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല
ദിവസവും 2 പത്രസമ്മേളനം എന്നുള്ള ലെവലിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുക.
no more comment on Ajith Kumar എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ തന്നെയും അദ്ദേഹം ഇനിയും സംസാരിക്കും എന്ന് തന്നെയാണ് എനിക്കൊരു തോന്നലുണ്ടാവുന്നത്.
അല്ല, അദ്ദേഹം ഇതേ കാര്യം ഫസ്റ്റ് മുഖ്യമന്ത്രിയെ കാണാൻ പോയി വന്നതിന് ശേഷം പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ അതെ
ഏകദേശം സമാനമായ രീതിയിൽ ആ പ്രശ്നം അവസാനിപ്പിച്ചു എന്ന തോന്നൽ അദ്ദേഹം അന്നുണ്ടാക്കിയിട്ടുണ്ട്.
അതെ അതെ അതെ
പരസ്യമായിട്ട് പ്രതികരണം നടത്തില്ല എന്ന തോന്നൽ അദ്ദേഹം അത് ആ സമയത്ത്, പക്ഷെ വീണ്ടും അദ്ദേഹം പറയാൻ തുടങ്ങി എന്നുള്ളതാണ്.
അതെ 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 സന്തോഷം.
അപ്പൊ നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു. അപ്പോൾ PV Anwar എന്ന പോരാളി എന്തായാലും അടങ്ങിയിരിക്കും എന്ന് നമുക്ക് അങ്ങനെ അനുമാനിക്കാവുന്ന ഒരു സാഹചര്യം ഇപ്പോഴുമില്ല. അദ്ദേഹം ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞതുപോലെ ഗോൾ പോസ്റ്റ് മാറ്റി അദ്ദേഹം കളി തുടരുക തന്നെയാണ്. ഈ കളിയിൽ ഇനി എന്താണ് സംഭവിക്കുക? ഇതിൻ്റെ ഒരു നമ്മളൊക്കെ കാത്തിരിക്കുന്നത് ഇതിൻ്റെ ഒരു ആത്യന്തികമായിട്ട് സംഭവിക്കാൻ പോകുന്നത് എന്താണ്? അൻവർ പറഞ്ഞ കാര്യങ്ങളെ പൂർണ്ണമായിട്ടും തള്ളിക്കൊണ്ട് CPM എത്ര കാലം മുന്നോട്ട് പോകാൻ കഴിയും? അൻവർ പറയുന്ന ജനകീയമായ വിഷയങ്ങളെ പരിഗണിക്കാതെ എത്ര കാലം ഇരിക്കാൻ കഴിയും? ഇതൊക്കെ ചോദ്യം തന്നെയാണ്. അതുകൊണ്ട് അൻവറിനെ പോലെയുള്ള ആളുകൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേ ഇരിക്കും. അത് ഇന്ന് പറയുന്ന രീതിയിലായിരിക്കില്ല നാളെ പറയുക. കാരണം പാർട്ടിയെ അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ പാർട്ടിയെ വിമർശിക്കുക, പാർട്ടിയെ നന്നാക്കാൻ ശ്രമിക്കുക എന്ന രീതിയിലുള്ള പോരാട്ടമാണ്. അത് അദ്ദേഹം തുടരുക തന്നെ ചെയ്യും. എന്തായാലും അതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ എന്തായാലും കാത്തിരുന്ന് കാണുക തന്നെ വേണം. മറ്റൊരു വിഷയത്തിൽ നമുക്ക് വീണ്ടും കാണാം. വളരെ നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.